Compassion for Animal Welfare അസോസിയേഷന്റെ നേതൃത്വത്തിൽ മൈലോട്ടുമൂഴിയിൽ നടന്ന തെരുവുനായ പേവിഷ പ്രതിരോധ വാക്സിനേഷനിൽ തെരുവുനായ നേരിട്ടെത്തി വാക്സിനേഷൻ സ്വീകരിച്ചത് അപൂർവ കാഴ്ചയായി നാട്ടുകാർക്ക്.
Compassion for Animal Welfare Association CAWAയുടെ നേതൃത്വത്തിൽ മൈലോട്ടുമൂഴിയിൽ നടന്ന തെരുവുനായ പേവിഷ പ്രതിരോധ വാക്സിനേഷനിൽ തെരുവുനായ നേരിട്ടെത്തി വാക്സിൻ സ്വീകരിച്ചത് അപൂർവ കാഴ്ചയായി മാറി നാട്ടുകാർക്ക്.
ഈ കമ്പാഷൻ ഓഫ് വെൽഫെയർ അസോസിയേഷന്റെ, അതായത് CAWAയുടെ നേതൃത്വത്തിൽ പൂവച്ചൽ പഞ്ചായത്തോട് സഹകരിച്ച് അവർ തെരുവ് നായ്ക്കളെ വാക്സിനേഷൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവർ മയിലോട്ടുമൂഴി വന്നത്. അവർ കുറേ തെരുവ് നായ്ക്കൾക്ക് ആൾറെഡി വാക്സിനേഷൻ ചെയ്തു. അപ്പോൾ ഒരു നായ്ക്ക് മാത്രം വാക്സിനേഷൻ ചെയ്യാനുണ്ടായിരുന്നു. നമ്മൾ നാട്ടുകാരെല്ലാം നോക്കി നിൽക്കുക, അത് ദൂരെ നിന്ന് ഓടി വന്ന് നേരിട്ട് എത്തി വാക്സിനേഷൻ സ്വീകരിച്ച പോലെ ഒരു കൗതുക കാഴ്ചയായി.
മൈലോട്ടുമൂഴിയിലും പരിസര പ്രദേശങ്ങളിലും തെരുവുനായ ശല്യം രൂക്ഷമാണ്. കാട് കയറി ആളൊഴിഞ്ഞ കനാൽ ബണ്ട് റോഡുകളിൽ രാത്രിയുടെ മറവിൽ പല പ്രദേശങ്ങളിൽ നിന്നുള്ള നായകളെയാണ് ഇവിടെ ഉപേക്ഷിച്ചു പോകുന്നത്. രോഗങ്ങളും മറ്റ് അവശതകളുമുള്ള നായകളെയാണ് അധികവും ഉപേക്ഷിക്കുന്നത്. ഉടമസ്ഥർ ഉപേക്ഷിച്ച ഈ നായകൾ ഭക്ഷണവും പരിചരണവും ലഭിക്കാതെ വരുമ്പോൾ അക്രമകാരികളായി മാറും. എന്നാൽ അതിൽ നിന്നും വ്യത്യസ്തമായിട്ടായിരുന്നു ഈ തെരുവ് നായയുടെ പെരുമാറ്റം. വാക്സിൻ നൽകുന്ന ജീവനക്കാർ നിൽക്കുന്ന ഭാഗത്തേക്ക് വന്ന് വാലാട്ടിക്കൊണ്ട് അവർ നൽകിയ വാക്സിൻ സ്വീകരിച്ചു മടങ്ങി. ഒരുപക്ഷെ ഭക്ഷണമെന്നോ തന്നെ ഉപേക്ഷിച്ച വീട്ടുകാർ തിരിച്ചെത്തിയെന്നോ തെറ്റിദ്ധരിച്ചാകാം നായയുടെ ഈ സൗമ്യമായ സമീപനം. ഏതായാലും മനുഷ്യരെ ആക്രമിക്കുന്ന തെരുവ് നായകളേറെയുള്ള പുതിയ സാഹചര്യത്തിൽ ഈ നായ പ്രദേശവാസികളിൽ കൗതുകവും അവരുടെ അനുകമ്പയും നേടിയെടുത്തു. കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.